അപ്പോൾ ഇതിൻ്റെ എല്ലാം ഞാൻ റേറ്റ് ചോദിച്ചേട്ടതാ. അത് അത് ഇരുപത്തഞ്ചായിരം റുപ്യക്ക് കിട്ടും, രണ്ടായിരത്തി പന്ത്രണ്ട്. അത് കുറച്ച് ഓടീന്. ഇത് സീറോ ആക്സിഡൻ്റ് ആണ് കേട്ടാ. ഇത് എൺപത് റുപ്യക്ക് കിട്ടും, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി. അത് നിസാൻ പെട്രോൾ മുപ്പത് റുപ്യക്ക് കിട്ടും, രണ്ടായിരത്തി പതിമൂന്ന്. അത് ഇരുപത്താറ് ഇരുപ രണ്ടര രണ്ട് അറുപത് ഓടീന്. അതിൻ്റെ ഉള്ളിൽ തൊണ്ണൂറായിരം ഓടിയ ഒരു ലാൻഡ് ക്രൂസർ ഉണ്ട് കേട്ടോ, രണ്ടായിരത്തി പന്ത്രണ്ട്.
അപ്പോൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സൽവാർ റോഡിൽ നിന്ന് ഏകദേശം പത്തൊമ്പത് കിലോമീറ്റർ, വണ്ടീൻ്റെ ഒച്ചയുണ്ടല്ലോ, പത്തൊമ്പത് കിലോമീറ്റർ ഇപ്പുറമുള്ള നമ്മളെ മിസ്ബാർ റൗലത്ത് റാഷിദ് റോഡിലാണ് ഉള്ളത്. സൗദി റോഡിൽ നിന്ന് നമ്മൾ അക്വ പാർക്ക് കഴിഞ്ഞപാടുള്ള കട്ടിങ്ങിൽ നമ്മളെ സൽവാർ റോഡിൽ പണ്ടുണ്ടായ കുറേ കാർ ഷോറൂം മൊത്തം ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെയുള്ളത് കുറേ ആൾക്ക് അറിയില്ല. പക്ഷേങ്കിൽ ഏകദേശം സൽവാർ റോഡിൽ നിന്ന് പത്തൊമ്പത് കിലോമീറ്ററേ ഉള്ളൂ. നമുക്ക് വലിയ വണ്ടികൾ എടുക്കുന്നവർക്ക് ചെറിയ വണ്ടികൾ എടുക്കുന്നവർക്കെല്ലാം ഇങ്ങോട്ട് വന്നിട്ടൊന്ന് വിസിറ്റ് ചെയ്യാട്ടാ. നല്ല വണ്ടികൾ ഇവിടെ കിട്ടും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഖത്തറികളെല്ലാം കൂടുതലും വണ്ടികൾ സെയിൽ ചെയ്യാൻ കൊടുക്കുന്നത് ഇവരുടെ അടുത്താണ്. അന്നേരം നമുക്ക് കിട്ടുന്ന കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇന്നത്തെ വ്ളോഗിൽ. ഒരു ഇൻഫർമേഷൻ വ്ളോഗായിരിക്കും. വണ്ടി എടുക്കുന്നവർക്കും കൊടുക്കുന്നവർക്കും എല്ലാവർക്കും ഉപകാരപ്പെട്ടതായിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. പണ്ടെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിൽഡിംഗ് എല്ലാം മൊത്തം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ വിചാരിച്ചത് സനയെ മൊത്തം ഒഴിവാക്കിയെന്ന്, സനയിലെ കാറിൻ്റെ വർക്ക്ഷോപ്പുകൾ മൊത്തം ഇങ്ങോട്ട് മാറ്റിയെന്ന്. പക്ഷേ ഈ സനയിലെ കാറിൻ്റെ വർക്ക്ഷോപ്പുകളെല്ലാം ഇങ്ങോട്ട് മാറ്റിയത്. ഈ സൽവാ റോഡിലുള്ള കുറേ കാർ ഷോറൂമുകളുണ്ട്, കാറ് സെയിൽ ചെയ്യുന്നത്, പുതിയ വണ്ടി വെക്കുന്നതെല്ലാം. ആ അതാണ് മൊത്തം ഇങ്ങോട്ട് മാറ്റിയത്. നോക്കിയാൽ ഇവിടുന്ന് മുതൽ ഞാൻ കാണിച്ചു തരാം. പഴയതും പുതിയതും, ഇതെല്ലാം ഫുള്ള് പുതിയ വണ്ടികളാണ് കേട്ടോ. പഴയതും പുതിയതുമായിട്ടുള്ള കുറേ വണ്ടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വണ്ടി എടുക്കാനുള്ള ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല വണ്ടികൾ കിട്ടും കേട്ടോ. എല്ലാം ചെറുതും വലുതും എല്ലാം ഉണ്ട്. അങ്ങോട്ടും അങ്ങോട്ട് കാണിച്ചു തരാം. ഇതെല്ലാം പുതിയതാണ് അതിൻ്റെ ഉള്ളിൽ കാണുന്നത്, അതെല്ലാം പുതിയ വണ്ടികളാണ്. പിന്നെ ഇങ്ങോട്ട് അങ്ങോട്ടെല്ലാം പോയിട്ട് കാണിച്ചു തരാം. രാ വൈകുന്നേരമാണ് ശരിക്കും ഇവിടുത്തെ കച്ചവടം സ്റ്റാർട്ടാകുന്നത്, ഫുൾ തിരക്കും കാര്യങ്ങളും ഉണ്ടാകുന്നത്. പിന്നെ ഞാനിവിടെ ഒരു പണിക്ക് വന്നേരം അങ്ങനെ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു, ഇൻഫർമേഷനായിട്ട് അങ്ങനെ വ്ളോഗ് എടുക്കുന്നതായിട്ട്. ഞാനിവിടെ കാറ് കൊണ്ട് സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരു പ്രാവശ്യം. പിന്നെ അന്നേരം നമുക്ക് അങ്ങനെയെല്ലാം നടന്നിട്ട് കുറച്ച് കാറും അതിൻ്റെ ഏതെങ്കിലും ഷോപ്പിൻ്റെ ഉള്ളിലെല്ലാം കയറാൻ പറ്റുമോ നോക്കാം. ഇൻഫർമേഷൻ തരുമെങ്കിൽ അതും നമുക്കെടുക്കാം. ഇവിടെയെല്ലാം ഫുൾ പഴയ വണ്ടികളാണ് കേട്ടോ. ഖത്തറികൾ അധികം വണ്ടി സെയിൽ ചെയ്യാൻ കൊടുക്കുന്നത് ഇവരുടെ അടുത്താണ് കേട്ടോ. ഖത്തറികൾ ഈ വീട്ടിൽ നിന്ന് സ്വന്തമായിട്ട് വിൽക്കാനൊന്നും വലിയ താല്പര്യപ്പെടാത്തവരാണ്, ഇവരുടെ അടുത്ത് ഏൽപ്പിക്കുക ചെയ്യുക. പക്ഷേങ്കിൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും വലിയ പൈസയാവും ഇവിടുത്തെ വണ്ടി എടുക്കുന്നുള്ളൂ. പക്ഷേ ഈ ചെറിയ പൈസക്ക് വണ്ടി കിട്ടും കേട്ടോ. ഇവർ ചെറിയ കമ്മീഷനെ എടുക്കുന്നുള്ളൂ, ആയിരം റുപ്യ, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം അങ്ങനെയല്ലേ കമ്മീഷൻ എടുക്കൂ. പിന്നെ നമ്മൾ വണ്ടി വന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഖത്തറിയായിട്ട് അവർ ഡീൽ ചെയ്തിട്ട് നമുക്ക് ചെറിയ നമുക്ക് എത്ര പൈസ വേണ്ടത് ആ പൈസ കിട്ടുമെങ്കിൽ ചിലപ്പോൾ വണ്ടി കിട്ടും. വീട് തന്നെ കമ്പ്യൂട്ടർ ചെക്ക് ചെയ്യേണ്ട സ്ഥലമുണ്ട്, ജർമ്മൻ ചെക്കിങ് ആളുണ്ട്. അതെല്ലാം കാണിച്ചാൽ നമുക്കിങ്ങനെ നടന്ന് നോക്കാം.
ഇതെല്ലാം കണ്ട, ഇതെല്ലാം യൂസ്ഡ് കാറാണ് കേട്ടോ. ഇതെല്ലാം യൂസ്ഡ് കാർ സെയിലുള്ള കാറുകളാണ്. ഇവിടെ സെയിലില്ലാത്ത കാറുകളില്ല കേട്ടോ, ഫുൾ സെയിലിനുള്ള കാറുകളാണ്. കണ്ടാവോ, തുടച്ച് വൃത്തിയാക്കുക. ഇവിടെ കുറേ ആൾക്കാരെ ആക്കിയിട്ടുണ്ട്, ഡ്രൈവർമാരും അവർ ഇവരെല്ലാം. ഇതിൻ്റെ മുകളിൽ റേറ്റെല്ലാം എഴുതിയിട്ടുണ്ടോ, മുപ്പതിനായിരം റുപ്യ. ഏഹ് അതാ തുടച്ച് വൃത്തിയാക്കുന്ന വെച്ചിട്ട്. ഇവർക്ക് സൈറ്റും ഉണ്ട്. ഇവരെ കൂടുതൽ ഇവരെ സൈറ്റ് മൊത്തം ഖത്തർ സൈഡിലാണ്. ഖത്തർ സൈഡിൽ കയറി കഴിഞ്ഞാൽ ഇവരെ സൈറ്റ്, ഇവരെ ലൊക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വരാനാ പറയുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഷോപ്പിലും കയറിയിട്ട് നമുക്ക് വണ്ടി സെലക്ട് ചെയ്യാം. അല്ലേ കൈസാ? അപ്പോൾ ഇതാ ഇതുണ്ട് ഒരു ലാൻഡ് ക്രൂസർ, രണ്ടായിരത്തി പതിനാല് ലാൻഡ് ക്രൂസറാണ്. വി എക്സ് ആർ, നാല് ലക്ഷം ഓടീന്, എഴുപതിനായിരം റുപ്യ കേട്ടാ, എഴുപതിനായിരത്തിന് കിട്ടും. അതേപോലെ വണ്ടികൾ ഇഷ്ടംപോലെ ഉണ്ട്, ചെറിയ വണ്ടികളുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം നേരത്തെ ഇട്ടിട്ടുണ്ട് ചെറിയ വണ്ടികൾ. ഫോർഡതാ, ക്യാമറ അതാ. പിന്നെ എല്ലായിടത്തും കൂടിയിട്ട് റേറ്റ് ഒന്നും ചോദിക്കുന്നില്ല. നമുക്കിങ്ങനെ വീഡിയോ എടുത്ത് പോവാം. ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ ഇതന്നെ നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തുള്ള വണ്ടികൾ ഇവിടുന്ന് കിട്ടും. ചെക്ക് ചെയ്യാനും അപ്പുറം സ്ഥലമുണ്ട്. വീഡിയോ എടുക്കാൻ പറ്റിയ സമയം കേട്ടാ, കാരണം രാത്രി വൈകുന്നേരം വന്നിട്ടുണ്ടെങ്കിൽ ഫുൾ ആൾക്കാരായിരിക്കും. വീഡിയോ എടുക്കാനും വലിയ ഇത് കിട്ടില്ല. പിന്നെ കുറേ ആൾ ഈ മിസ്ത്രികളും അവരൊന്നും ചിലത് വീഡിയോ എടുക്കാനും വിടില്ല. തട്ടിയാൽ ഫുള്ള് ഇന്ത്യക്കാരാണ് കേട്ടോ. ഇന്ത്യക്കാർ ഇവിടെ തുടക്കാനും പഠിക്കാനും പണിക്കാറുണ്ട് ഇഷ്ടംപോലെ. ഒരു അടിപൊളി കിയ ഇവിടെ തുടക്കുന്നുണ്ട് ഒരാള്. കൈസേ കിയ ഗാഡി വേചന വാലേ?
क्या गाड़ी देखें देखें क्या गाड़ी देखें।
ഏ വേചന വാലേ എന്തോ ഒന്ന് പറയുന്നുണ്ട് അവന്, എനക്ക് തരുന്നില്ല. ഏ പജേറോ, അടിപൊളി പജേറോ ഇതാ. ഓനിക്കെന്നെ അറിയില്ല, ഓൻ്റെ ഭാഷ എന്നോട് പറഞ്ഞാൽ എനക്കെങ്ങനെ തിരിയാ. ഇനി നമുക്ക് കുറച്ച് ഇങ്ങോട്ട് പോവാം. കാറെടുക്കുന്നവർ ഇടക്കിടക്ക് ഇങ്ങനെയെല്ലാം ഇങ്ങോട്ടെല്ലാം വന്ന് നോക്കിക്കോട്ടാ. അടിപൊളി വണ്ടികൾ കിട്ടും. ഇതാ കിയേൻ്റെ വണ്ടി ഇതാ വെച്ചിട്ട് വണ്ടികൾ ഇഷ്ടം പോലെയുണ്ട്. ഏത് തരത്തിലുള്ള വണ്ടിയും കിട്ടും. ചെറിയ റേറ്റേ ഉള്ളൂ കേട്ടാ, വലിയ റേറ്റൊന്നും പറയുന്ന കാണിക്കുന്നില്ല. നമുക്ക് ആരെങ്കിലും ഒരു നല്ല ഒരുത്തനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓനെ കൊണ്ട് കുറേ റേറ്റെല്ലാം നോക്കി വെക്കാം. നല്ലൊരാളെ കിട്ടണ്ടേ. ആ ഇവിടെ കുറേ പഴയ വണ്ടികളുണ്ട്. നമ്മളെ ഇവിടെ രണ്ടുപേരും ലാൻഡ് ക്രൂസറിൻ്റെ റേറ്റ് ചോദിക്കാം. അസ്സലാമു അലൈക്കും. कैसा है? ठीक है। डेली सफाई करना चाहिए।
ഡെയിലി
आज थोड़ा हवा है ना, हवा में।
हवा ज्यादा कचरा।
एक कितना मॉडल है ये? सत्रह मॉडल है। टू फिफ्टी चलाया, वन फोर्टी। നൂറ്റി നാൽപ്പത് ഭയങ്കര പൈസയാണല്ലോ. നൂറ്റി നാൽപ്പത് വലിയ പൈസയാണ് കേട്ടോ.
രണ്ടായിരത്തി പതിനാറ് തൊണ്ണൂറ്റിയേഴാ കിട്ടിനി. രണ്ടായിരത്തി പതിനാറിന് തൊണ്ണൂറ്റിയേഴ് ഉറുപ്പ്യ കിട്ടിനി. തൊണ്ണൂറ്റിയേഴ് ഉറുപ്പ്യ മൂന്ന് എഴുപത് ഓടീനി. തൊണ്ണൂറ്റിയേഴ് ഉറുപ്പ്യ ഇട്ട് കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറിനെല്ലാം കിട്ടും. രണ്ടായിരത്തി പതിനാറ് മോഡൽ കേട്ടാ. അങ്ങനെ എല്ലാതിനും പ്രൈസെല്ലാം ഇതിൻ്റെ മുകളിലുണ്ട് കേട്ടാ അത്യാവശ്യം. പക്ഷേ ഇതിൻ്റെ മുകളിലുള്ള പ്രൈസൊന്നും ആയിരിക്കില്ല. നമ്മൾ ബാർഗൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ പൈസ കുറച്ച് കിട്ടും. രണ്ടായിരത്താറ് നാൽപ്പത്തെട്ടായിരം ജി എം സി. ആ ആ അപ്പോൾ ഇതിൻ്റെ എല്ലാം ഞാൻ റേറ്റ് ചോദിച്ചേട്ടതാ. അത് അത് ഇരുപത്തഞ്ചായിരം റുപ്യക്ക് കിട്ടും. രണ്ടായിരത്തി പന്ത്രണ്ട്. അത് കുറച്ച് ഓടീന്. ഇത് സീറോ ആക്സിഡൻ്റ് ആണ് കേട്ടാ. ഇത് എൺപത് റുപ്യക്ക് കിട്ടും രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി. അത് നിസാൻ പെട്രോൾ മുപ്പത് റുപ്യക്ക് കിട്ടും രണ്ടായിരത്തി പതിമൂന്ന്. അത് ഇരുപത്താറ് ഇരുപ രണ്ടര രണ്ട് അറുപത് ഓടീന്. അതിൻ്റെ ഉള്ളിൽ തൊണ്ണൂറായിരം ഓടിയ ഒരു ലാൻഡ് ക്രൂസർ ഉണ്ട് കേട്ടോ രണ്ടായിരത്തി പന്ത്രണ്ട്. അത് തൊണ്ണൂറ് തൊണ്ണൂറ് റുപ്യ പറയുന്നത്. അത് തൊണ്ണൂറായിരം കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. അങ്ങനെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട് കേട്ടാ. അങ്ങനെ ഞാൻ അവൻ്റെ നമ്പർ വാങ്ങിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ബംഗാളികളെ നമ്പർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. കാരണം നമ്മൾക്ക് ആരെങ്കിലും കസ്റ്റമർ വന്നിട്ടുണ്ടെങ്കിൽ ഇവനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വണ്ടി ഉണ്ടെങ്കിലും അവൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നേരെ ഇവിടെ വന്നിട്ട് നമുക്ക് ചെക്ക് ചെയ്തിട്ട് എടുക്കാമല്ലോ. ഇതല്ലേ ചെക്ക് ചെയ്യുന്ന സ്ഥലം, ജർമ്മൻ ചെക്ക്. ഇവിടെ കയറ്റി കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും അറിയാൻ പറ്റും. നല്ല അടിപൊളി ഫോർച്യൂണർ ഇതാ. അന്നേരം ആർക്കും വണ്ടി വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ നമുക്ക് നല്ല വണ്ടികളെടുക്കാം. നമുക്ക് ചില്ലറ പൈസ തന്നു കഴിഞ്ഞാൽ നമുക്കിനി വണ്ടി കയറിയിട്ട് ഇങ്ങനെ കറങ്ങാം. വണ്ടിയിൽ നിന്ന് കറങ്ങിയാലല്ലേ നമുക്കെല്ലാം കാണും. പുറത്തിറങ്ങിയാലിനി പുറത്തിറങ്ങിയാൽ നമുക്ക് റേറ്റും കാര്യങ്ങളും കാണാനും. പക്ഷേങ്കിൽ ഇത് ഫുള്ള് കാണിക്കണ്ടെങ്കിൽ കുറേ പണിയുണ്ട്. വണ്ടിയിൽ നിന്ന് കുറച്ച് കാണിച്ചതാ. ഇതെല്ലാം പഴയ വണ്ടികൾ കേട്ടാ നമ്മളെ നിർത്തിയിട്ടിട്ടുള്ളത്. നമ്മളെ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറിന് താഴോട്ടുള്ള വണ്ടികൾ. പിന്നെ നിസാൻ, അതാ നിസാൻ പെട്രോളിൻ്റെ മറ്റേ ഇത്, ഇതെല്ലാം Nissan Patrol, Land Cruiser, Lexus. ആ ഒരു ഗല്ലി കഴിഞ്ഞാൽ പിന്നെ ഇതാ ഇങ്ങോട്ട് വേറൊരു ഗല്ലി, അതിൻ്റെ അപ്പുറം വേറൊരു ഗല്ലി. ഒരു ഒരു രണ്ട് ദിവസം കറങ്ങിയാൽ പോലും ഇവിടെ തീരൂല കേട്ടാ. വണ്ടികൾ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ വണ്ടികൾ ഇഷ്ടപ്പെട്ട വണ്ടികൾ തിരഞ്ഞെടുക്കാം നമുക്ക്. അതിൻ്റെ അപ്പുറമെല്ലാം ഉണ്ട്. ഇവിടെ കുറച്ച് കയറി വണ്ടികളെല്ലാം ചോദിച്ചു കേട്ടാ. അന്നേരം അവർ ഇട്ട പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അമ്പതിനായിരം ഇട്ടിട്ടുണ്ടെങ്കിൽ നാൽപ്പതിനായിരത്തിന് വണ്ടി കിട്ടുന്നത്. അതിൻ്റെ മുകളിലുള്ള പ്രൈസല്ല. അന്നേരം രണ്ടായിരത്തി പന്ത്രണ്ട് ഒരു ലാൻഡ് ക്രൂസർ ഉണ്ട്. അത് എഴുപത്തയ്യായിരം ഇട്ടിന്. അത് എഴുപതിനായിരത്തിനെല്ലാം കിട്ടും. കാറും കേരവാനും അടക്കമുണ്ട് കേട്ടോ. കേരവാനെല്ലാം ഉണ്ട്. ജി എം സി കാറ്, കേരവാൻ, വലിയ വണ്ടികളാണ് കൂടുതൽ.
അപ്പൊ ഞാൻ ഇവിടുന്ന് തിരിച്ചു പോയെന്ന്. ഇതാ ഇതെല്ലാം പുതിയ വണ്ടി ബിൽഡിങ്ങുകൾ വരുന്നതാണ് കേട്ടാ. അല്ലേ?
അപ്പോൾ അവിടുന്ന് ഞാൻ ഇറങ്ങി. നമ്മളന്നേരം എക്സിറ്റ് മുപ്പത്തൊന്നിലാണ് ഇതുള്ളത്, ഷോറൂമുകളുള്ളത്. വൈകുന്നേരം പോയാലാണ് അടിപൊളി. വൈകുന്നേരം കഴിഞ്ഞിട്ട് രാത്രി പതിനൊന്ന് മണി വരെ ഉണ്ടാവും എല്ലാ ഷോറൂമും. അവിടെ ചെക്ക് ചെയ്യേണ്ട സ്ഥലങ്ങളുണ്ട്. ഇവിടെ കൂടുതലുള്ളത് ഖത്തറികളെ വണ്ടികളാണ് കേട്ടോ. ഈ ഖത്തറികൾ അധികവും ഇങ്ങനെ ഓൺലൈനിൽ ഇട്ടിട്ടോ അല്ലെങ്കിൽ ആൾക്കാർ വീട്ടിൽ വന്നിട്ട് നോക്കിയിട്ട് ചെക്ക് ചെയ്തെടുക്കല, അതിനൊന്നും വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. ഞാനും തന്നെ ഖത്തറികളെ രണ്ട് മൂന്ന് വണ്ടികൾ കണ്ടുവച്ചിട്ട് രണ്ടാമത്തെ ദിവസം പോകുമ്പോൾ അവർ സൽവാ റോഡിലും ഇങ്ങനത്തെ സ്ഥലത്തും കൊണ്ടുവച്ചിന്. കാരണം ഇവരുടെ അടുത്ത് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, അവർക്ക് പറയുന്ന പ്രൈസും കിട്ടും. ഇപ്പം നമ്മളെ വണ്ടി തന്നെ എൻ്റെ വണ്ടി വണ്ടി വിൽക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് പത്തായിരം ഉറുപ്പ്യ വേണമെന്നുണ്ടെങ്കിൽ പത്തായിരം ഉറുപ്പ്യയും പറഞ്ഞിട്ട് അവരുടെ അടുത്ത് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവർ വിറ്റിട്ട് അവരെ കമ്മീഷനും എല്ലാം കഴിച്ചിട്ട് നമ്മൾക്ക് പത്തായിരം ഉറുപ്പ്യക്ക് തരും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ സ്ഥലത്ത് കൊണ്ടിടുന്നത്. അന്നേരം ഖത്തറി വീട്ടിൽ ഓടിയ നല്ല നല്ല വണ്ടികളെല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അന്നേരം നമുക്ക് ഇവിടെ വന്നിട്ട് വണ്ടി എടുക്കാം. ഇനി വണ്ടീനെ കുറിച്ച് വല്ല അറിയില്ലെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹെൽപ്പ് ചെയ്യാം. നമുക്ക് തന്നെ വന്നിട്ട് വണ്ടി എടുക്കാം, സെറ്റാക്കാം. അന്നേരം ലാൻഡ് ക്രൂസർ, നിസാൻ പെട്രോള്, പിന്നെ വലിയ വലിയ വണ്ടികൾ എല്ലാം നോക്കി, നിസാൻ സഫാരി വണ്ടികളെല്ലാം നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നാലും നല്ല നല്ല വണ്ടികൾ കിട്ടും. നമുക്കൊന്നാമത് അവിടെ ജർമ്മൻ ചെക്കിംഗ് ഉണ്ടല്ലോ, അടിപൊളി ജർമ്മൻ ചെക്കിംഗ് ഉണ്ട്. അവിടെ കയറ്റി നല്ല ചെക്ക് ചെയ്തിട്ട് നമുക്ക് നോക്കിയിട്ട് എടുക്കാൻ പറ്റും. മറ്റൊരു നല്ല ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ പിന്നെ അവിടെ ഒരു വർക്കിന് പോകുന്ന വഴിക്ക് ഇങ്ങോട്ട് വീഡിയോ എടുത്തതാണ്. അന്നേ വന്നിട്ട് ഇവിടെ ഒരു വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിന്, പറ്റിയില്ല. നല്ല ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് കാണാം. Bye bye.